വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിന്റെയും ഐസിഡിഎസിന്റെയും നേതൃത്വത്തിൽ അന്താരാഷ്ട്ര ബാലികാ ദിനാചരണവും ബോധവൽക്കരണ സെമിനാറും സംഘടിപ്പിച്ചു. അംഗൻവാടികളിലെ കൗമാര ക്ലബ്ബ് അംഗങ്ങൾക്ക് വേണ്ടിയാണ് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്.
അന്തർദേശീയ ബാലികാ ദിനാചരണത്തിന്റെ ഭാഗമായാണ് വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിന്റെയും ഐസിഡിഎസിന്റെയും നേതൃത്വത്തിൽ പഞ്ചായത്തിലെ 39 അംഗൻവാടികളിലെ വർണ്ണക്കൂട് കൗമാര ക്ലബ്ബിലെ കുട്ടികൾക്കായി ജീവിത നൈപുണ്യ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് അംഗം ജി പി രാജൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാവരും കുനിഞ്ഞു പോകുന്നതിന്റെ കാര്യമാണ്. കാരണം എന്നാ?
ഫോൺ കയ്യിൽ.
ഫോൺ കയ്യിലിങ്ങനെ നോക്കി നോക്കി ഇരുന്ന് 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 നമ്മൾ അറിയാതെ നമ്മൾ കുനിഞ്ഞു പോവുക, അല്ലേ? അപ്പൊ നമ്മളോട് മാതാപിതാക്കളും രക്ഷിതാക്കളും ഒക്കെ പറഞ്ഞു, അതുപോലെ തന്നെ അധ്യാപകരൊക്കെ പറഞ്ഞു തരുന്നതിനാ തല നിവർന്ന് നടക്കണമെന്നല്ലേ പറഞ്ഞു തരുന്നേ, അല്ലേ? നിങ്ങൾ തല നിവർന്ന് നടക്കണം, അല്ലേ? അതേസമയം തല കുനിഞ്ഞ് നടക്കാനാണോ? തല കുനിയേണ്ടടുത്ത് നമ്മൾ തല കുനിക്കണം. പക്ഷെ എപ്പോഴും കുനിഞ്ഞ് തന്നെ ഇരിക്കുന്നതിന്റെ കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരു ശീലമായി പോയി. ചൊട്ടയിലെ ശീലം ചുടല വരെ നമ്മളിങ്ങനെ കുനിഞ്ഞു തന്നെ ഇരിക്കും. പിന്നെ ചിലതില്ല പറ്റുകയില്ലാത്തൊരു അവസ്ഥയിലോട്ട് എത്തിയിരിക്കുകയാണ്.
ഐസിഡിഎസ് പഞ്ചായത്ത് തല പ്രൊജക്ട് ലീഡർ ജാൻസി റെജി അധ്യക്ഷത വഹിച്ചു. സ്നേഹിത gender help desk councillor B Saralamma ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ICDS supervisor Bindu K, മായ വി ആർ, മിനി സെബാസ്റ്റ്യൻ, രജനി K R തുടങ്ങിയവർ സംസാരിച്ചു. അംഗൻവാടി ജീവനക്കാർ, കുട്ടികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Anakkara.